എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഷീബ. ഇന്ന് ഞാൻ സ്പെഷ്യൽ ഐറ്റംസ് ഒന്നല്ല ഉണ്ടാക്കുന്നത്. സാധാരണ എല്ലാ മലയാളികളും ഉണ്ടാക്കുന്ന പോലെ തന്നെ എന്താ പറയുക, കപ്പ, അതിന് കൂട്ടാനൊരു ചമ്മന്തി. സ്പെഷ്യൽ എന്ന് പറയാൻ പറ്റില്ല, നമ്മൾ സാധാരണ ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ സപ്പോർട്ട് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ.
കാന്താരി പറിക്കാനായിട്ട് തൊടിയിലേക്ക് വന്നതാണ്. കാന്താരി നിറയെ കാന്താരി ഉണ്ടായിട്ടുണ്ട്. ഇതിനെക്കാട്ടിലും ഉണ്ടായിരുന്നു. മഴയായ സമയത്ത് കുറേ പോയതാണ്. അപ്പം നമുക്കിത് പറിച്ചെടുക്കാം. കുറച്ച് കാന്താരി ഞാൻ പറിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് വെച്ച് ഞാനൊരു ചമ്മന്തി ഉണ്ടാക്കും. കുറേ നാൾ നല്ല മഴയേനും, ഇന്നാണ് കുറച്ചൊരു വെയിൽ വന്നത്. കാക്കകളെല്ലാം ഏറ്റവും കൂടുതൽ പുറത്തിറങ്ങിയിട്ട് കരയുന്ന സമയം തോന്നുന്നു. ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ കാക്കേൻ്റെ കരച്ചിലായിരിക്കും അതുകൊണ്ട് നിങ്ങൾ കൂടുതൽ കേൾക്കുന്നത് അല്ലേ? ചമ്മന്തി ഉണ്ടാക്കാനായിട്ട് ഞാൻ അരമുറി തേങ്ങ ചിരകിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ പറിച്ചു വെച്ച കാന്താരി കുറച്ചെടുത്ത് ചേർക്കാം. ഞാൻ ഇത്രയാണ് കാന്താരി എടുത്തിട്ടുള്ളത്. കൂടുതൽ എരിവ് ആവശ്യമുള്ളവർക്ക് കൂടുതൽ കാന്താരി എടുക്കാം കേട്ടോ. പിന്നെ ചേർക്കുന്നത് വളരെ കുറഞ്ഞ അളവിൽ പുളിയാണ്. പുളിയും ഓരോരുത്തരുടെ ആവശ്യത്തിന് ചേർക്കാം. ചില ആൾക്കാർക്ക് കൂടുതൽ പുളിയുള്ള ചമ്മന്തിയായിരിക്കും ഇഷ്ടം. എനിക്ക് അധികം പുളിയുള്ളത് ഇഷ്ടമല്ല. ഒരു മിതമായിട്ടുള്ള ആ ഒരു രീതി മതിയാവും. ഇതിലേക്ക് ചേർക്കാൻ പോകുന്നത് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, പിന്നെ ഒരു ചെറിയ ഉള്ളി. ഇഞ്ചി ചെറുതായി അരിഞ്ഞെടുക്കാം, എന്നിട്ടിടുന്നതായിരിക്കും നല്ലത്. ഇനി നമ്മൾ ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് ഇത് മിക്സിയിലൊന്ന് പൊടിച്ചെടുക്കാം. നമ്മുടെ ചമ്മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ ടേസ്റ്റി ആയിട്ടുണ്ട്. ഇനി നമ്മൾക്ക് കപ്പ ഉണ്ടാക്കാം. ചമ്മന്തിയൊക്കെ നമ്മൾ റെഡിയാക്കി വെച്ചു. ഇനി നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് കപ്പയാണ്. അപ്പോൾ കപ്പ നമുക്ക് നല്ല ക്ലീനാക്കിയെടുക്കാം. കേരളത്തിൽ കപ്പ ഉണ്ടാക്കാൻ അറിയാത്ത ഒരു കുട്ടി പോലും ഉണ്ടാവില്ല. എന്നാലും ഒരു വെറൈറ്റി ആയിട്ട് ഞാനൊന്ന് ശ്രമിക്കുന്നു. കപ്പ വേവിക്കാനായിട്ട് വെള്ളം ഞാൻ വെച്ചിട്ടുണ്ട്. ഇത് തിളച്ച് വരുന്ന സമയം കൊണ്ട് നമ്മൾക്ക് കപ്പ കട്ട് ചെയ്ത് ക്ലീൻ ചെയ്തെടുക്കാം. കപ്പ തൊലിയൊക്കെ കളഞ്ഞ് നല്ല കഴുകി ക്ലീനാക്കിയെടുത്തു. ഇനി ഇത് കട്ട് ചെയ്തെടുക്കാം. കപ്പ ഞാൻ കട്ട് ചെയ്തെടുത്തു. ഈ ഒരു വലിപ്പത്തിലാണ് ഞാനെല്ലാം കട്ട് ചെയ്ത് വെച്ചിട്ടുള്ളത്. കപ്പ ഞാൻ കുക്കറിൽ ഉണ്ടാക്കാറില്ല. കുക്കറിൽ ആക്കുന്ന സമയത്ത് നമ്മൾക്ക് കറക്റ്റായിട്ട് കിട്ടണമെന്നില്ല. വെള്ളം തിളച്ച് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾക്ക് കപ്പ ഇട്ട് കൊടുക്കാം.
അടച്ചു വെച്ച് വേവിക്കാം. ഏകദേശം പകുതി വേവാകുന്ന സമയത്ത് ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ്, കല്ലുപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ആവശ്യത്തിന് മഞ്ഞൾ, ഇത് രണ്ടും ചേർത്ത് കൊടുക്കാം. ഏകദേശം വേവായി വന്നിട്ടുണ്ട്. ഇത് വെച്ച് കുത്തുന്ന സമയത്ത് നന്നായിട്ട് പോവുകയാണെങ്കിൽ, കട്ട് ചെയ്ത് പോവുകയാണെങ്കിൽ നന്നായിട്ട് വെന്തുന്നാണ്. ഞാൻ ഈ അടുപ്പ് വെച്ച് വെള്ളം വാർക്കുവാണ്. തിളക്കുന്ന കപ്പയാണ്. എണ്ണ ചൂടായി വന്നതിൽ കടുക് ഞാനിട്ടു. ഇനി കുറച്ച് വെളുത്തുള്ളി ചേർക്കുവാണ്. വെളുത്തുള്ളി ആവശ്യമുള്ളവർ മാത്രം ചേർത്താൽ മതി. നമ്മൾക്ക് വെളുത്തുള്ളിൻ്റെ മണം വലിയ ഇഷ്ടമുള്ളതുകൊണ്ട് നമ്മൾ ചേർക്കുന്നു. ഇതിൽ കുറച്ച് വറ്റൽ മുളക്, കുറച്ച് കറിവേപ്പിലയും കൂടി ചേർക്കുന്നു. വറ്റൽമുളകും കറിവേപ്പിലയും വെളുത്തുള്ളിയും ഒക്കെ ചേർത്ത് ഞാനൊരു വറവ് കപ്പയിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂട്ടി ചേർത്ത് നമ്മൾക്ക് കപ്പ അടിച്ചെടുക്കാം. അങ്ങനെ നമ്മുടെ കപ്പ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ബെസ്റ്റ് കോമ്പിനേഷനായിട്ട് നല്ല കാന്താരി ചമ്മന്തിയുണ്ട്. രണ്ടും കൂടി നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഓക്കെ.